ഈ ചെടികളൊക്കെ അത്രമേൽ ഇഷ്ടമുള്ളവരും പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യാൻ ആഗ്രഹമുള്ളവരും ആണെങ്കിൽ ഈ ചിരട്ട, തൊണ്ട് അതുപോലുള്ള സാധനങ്ങളൊന്നും അങ്ങനെ അങ്ങോട്ട് കളയത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസം ചിരട്ട വെച്ചിട്ട് ചെറിയൊരു പരിപാടി ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന തൊണ്ട് ദാ ഇതുപോലെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും അങ്ങോട്ട് വെറുതെ കളയാൻ തോന്നിയില്ലേ, എന്നാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി പിടിച്ചാലോ എന്ന് വിചാരിച്ചു. ഈ തൊണ്ട് കാണുമ്പോൾ എനിക്ക് ആദ്യമേ തന്നെ ഈ ഓർക്കിഡ് തന്നെയാണ് കേട്ടോ മനസ്സിൽ വന്നത്. കാരണം ഓർക്കിഡിന് വളരാൻ ഈ തൊണ്ട് തന്നെ ധാരാളമാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയ ഈ തൊണ്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ആ രണ്ടെണ്ണത്തിനകത്തോട്ട് ഞാൻ ഈ ഓർക്കിഡ് പ്ലാന്റ് അങ്ങോട്ട് വെച്ചു കൊടുത്തു. എന്നിട്ട് കയറ് വെച്ചിട്ട് നല്ലപോലെ മുറുക്കി കെട്ടി. മുറുക്കി കെട്ടാനും നല്ലതാണ്, പിന്നെ കാണുമ്പോഴും ഒരു ഭംഗിയുണ്ടല്ലോ. ആദ്യം ഞാൻ കാണിച്ച ആ നാല് പീസും കൂടെ ഒരുമിച്ചൊന്ന് കെട്ടി വെക്കാനാണ് നോക്കിയത്. പക്ഷെ സംഭവം ഫ്ലോപ്പായി. പിന്നെ രണ്ടെണ്ണമായിട്ട് വെച്ചപ്പം അത് സെറ്റ് ആവുകയും ചെയ്തു. പിന്നെ കാണാനും കുറച്ച് ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നി. മുല്ല കയറി പോകാൻ വേണ്ടിയിട്ട് നാട്ടി വെച്ചിരുന്ന ഒരു ചെറിയ കമ്പുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലോട്ട് ഞാൻ തേണ്ടി ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്. സംഭവം എന്തായാലും എനിക്കിഷ്ടമായി. ഇനിയിപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടെ ഇതുപോലെ ഒന്ന് സെറ്റാക്കിയിട്ടൊന്ന് ചെയ്ത് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.